ലോകത്തിലെ തന്നെ ഏറ്റവും സുന്ദരമായൊരു ലാൻഡിംഗ് ആണ്, ഏറ്റവും നല്ല രസമുള്ള എയർപോർട്ടാണെന്നൊക്കെ പറയുന്നതാണ് ക്യൂൻസ് ടൗൺ, ന്യൂസിലാൻഡിലെ ക്യൂൻസ് ടൗൺ. അങ്ങോട്ട് ലാൻഡ് ചെയ്യാൻ പോവുകയാണ്. മുഴുവൻ മലനിരകളാണ് കാണുന്നത്. ചെറുതായിട്ടൊക്കെ മൗണ്ടൻസിൻ്റെ മുകളിൽ സ്നോയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. നല്ല ഫോഗി ആൻഡ് ക്ലൗഡിയാണ്, അതുകൊണ്ട് അങ്ങ് സ്നോ കാണാൻ പറ്റുന്നില്ല. എനിവേ കാണാം, കൊള്ളാം. ഈ എയർപോർട്ടിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വലിയ മലനിരകളുടെ ഇടയിൽ പോയി ഫ്ലൈറ്റ് ഇറങ്ങുകയാണ് ചെയ്യുക കേട്ടോ. ഇവിടെയൊന്നും പച്ചപ്പ് കാണാത്തതിന് കാരണം ഇത് മുഴുവൻ സ്നോ വരുന്ന സ്ഥലമാണ്, അതുകൊണ്ടാണ് പുല്ലൊന്നും ഇല്ലാത്തത് കേട്ടോ. അങ്ങനെ ഈ മലനിരകളുടെ ഇടയിൽ താഴെ നോക്കുമ്പോൾ നിങ്ങൾക്ക് പ്ലെയിൻ ആയിട്ടുള്ള ലാൻഡ് കാണാം. അവിടെയാണ് പോയി ഇറങ്ങുക. പോയിട്ട് മുകളിലെ മലയിലൊക്കെ സ്നോ കാണാം. മുകളിൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലേക്ക് കണ്ടോ ഗൈസ്, എന്ത് രസമാണെന്ന് പറയുക. ശരിക്കും ഒരു ഗ്രീനിഷ് ബ്ലൂയിഷ് ആ കളറാണ് കേട്ടോ. വാവ്, ഓസം കളറാണ് ഗൈസ്. വാവ്, ഓ മനോഹരമാണ് കേട്ടോ. അതിനകത്ത് വലിയ പർവ്വത നിരകളാണ്, അതിനിടയ്ക്കേക്ക് പോയി ഫ്ലൈറ്റ് ഇറങ്ങുകയാണ്. മുകളിൽ മുഴുവൻ സ്നോ കാണാം നിങ്ങൾക്ക്. ശരിക്കും ഇത് ഓട്ടം സീസണാണ് കേട്ടോ, വിൻ്ററിലേക്ക് കയറിയിട്ടില്ല, തണുപ്പ് തുടങ്ങുന്നുള്ളൂ. ഈ ലേക്കാണിത്. ലേക്കിന് തന്നെ വെക്കറ്റ് പൂ എങ്ങോട്ടാണ് പറഞ്ഞിട്ട് എൻ്റെ അടുത്തിരിക്കുന്ന ആൾ പുള്ളിക്കാരി പറഞ്ഞാണ്, എനിക്ക് കറക്റ്റ് അറിയില്ല. അങ്ങ് സ്നോ മൗണ്ടൻസ് കാണാം നിങ്ങൾക്ക്. അങ്ങ് ദൂരെ കണ്ടില്ലേ, എല്ലാ സ്നോ മൗണ്ടൻസ് ആണ് ഗൈസ്. വാവ്, റിയലി ഓസമാണ്. ഒരാൾ താമസമോ പരിപാടിയോ ഒന്നും ഇല്ലാത്ത സ്ഥലങ്ങളാണ് കേട്ടോ. അങ്ങനെ ക്യൂൻസ് ടൗണിലേക്ക് നമ്മൾ എത്തുകയാണ്. ഓട്ടം ലീവ്സൊക്കെ കാണാൻ ഗൈസ്, നല്ല ടൈമിലായിട്ടാണ് വന്നിരിക്കുന്നത്. എല്ലായിടത്തും ഓട്ടം കളേഴ്സാണ് കാണുന്നത്. താഴെ സ്പീഡ് ബോട്ടൊക്കെ പോകുന്നത് നിങ്ങൾക്ക് കാണാം. അതുപോലെ തന്നെ ആ വീടുകളൊക്കെ കണ്ടില്ലേ, എന്നാ വ്യൂ അവിടെ നിന്നറിയോ. ഏറ്റവും എക്സ്പെൻസീവ് ആയിട്ടുള്ള സ്ഥലം കൂടിയാണ് കേട്ടോ ഇത്. ഓസമാണ് ഗൈസ്, ബെസ്റ്റ് ടൈമായിട്ട് നമ്മൾ വന്നിരിക്കണേ. ഓട്ടത്തിൻ്റെ മനോഹരമായ സമയത്താണ്. വാവ്, അങ്ങനെ നമ്മൾ ലാൻഡ് ചെയ്യാൻ പോവാണ് ഗൈസ്. സ്നോ മൗണ്ടൻസ് കാണാല്ലേ അവിടെ മുഴുവൻ രണ്ട് മലകളുടെ ഇടയ്ക്കാണ്. അപ്പുറ സൈഡും മല തന്നെയാണ് കേട്ടോ.